ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് നിലം അളക്കുന്നതിൻ്റെ പാർട്ട് ടു ആണ്. അപ്പോൾ ഒരു നിരപ്പായ പുരയിടം എങ്ങനെ അളക്കാമെന്നതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വ്യക്തമാക്കി. അടുത്തതായിട്ട് നമുക്ക് ഒരു എങ്ങനെയെങ്കിലുമൊക്കെ കിടക്കുന്ന ഒരു കൃത്യമായ ഒരു അളവില്ലാതെ കിടക്കുന്ന ഒരു വസ്തു, അളവില്ലാതെ എന്ന് വെച്ചുമ്പോൾ ഒരു നമുക്ക് ഒറ്റ ടേപ്പിന് പിടിച്ച് ചെയ്യാൻ പറ്റാത്തൊരു വസ്തു. ഒറ്റ ടേപ്പിനെന്ന് പറയുമ്പോൾ സ്ട്രെയിറ്റ് ഒറ്റ ടേപ്പ് ഒരിക്കലും പിടിച്ച് ചെയ്യരുത്. നമ്മൾ നിരപ്പായി കിടക്കുന്ന ഒരു വസ്തു ആണെങ്കിൽ പോലും നമ്മൾ ടേപ്പ് കട്ട് ചെയ്ത് തന്നെ പോകണം. ഒരു പതിനഞ്ചോ ഇരുപതോ മീറ്റർ വെച്ച് കുറ്റിയടിച്ച് അളന്ന് പോകുന്നതായിരിക്കും ശരിയായ രീതി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു പത്ത് മീറ്റർ നമുക്ക് കാണത്തക്ക രീതിയിലുള്ള ദൂരം മാത്രമേ നമ്മൾ അളന്ന് പോവാവൂ. അല്ലാതെ ഒറ്റ ടേപ്പിന് അൻപത് മീറ്റർ പിടിച്ച് പോവരുത്. അതുപോലെ തന്നെ നിലത്ത് വെച്ച് തന്നെ അളന്ന് പോകണം. ഒരിക്കലും ഉയർത്തി പിടിച്ച് ടേപ്പ് പിടിക്കരുത്. ടേപ്പ് കറക്റ്റ് ചെയ്ത് തന്നെ പിടിച്ച് പോകണം. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ ഇങ്ങനെ ഒരു പുരയിടമാണ് നമ്മൾ കണ്ടതെന്ന് വെച്ചോ. ഇങ്ങനെ ഒരു പുരയിടം കണ്ടു. അപ്പോൾ ഇങ്ങനെ ഒരു പുരയിടം അളക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചരിച്ചൊക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും? അത് വളരെ തെറ്റായ രീതിയായി പോവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നുകിൽ ഈ ഒരു പോർഷൻ കട്ട് ചെയ്ത് ഇതാ ഇത്രയും ഭാഗം അളന്നെടുക്കുക. ഓക്കെ, ഇതിന് നമ്മൾ നീളമായിട്ടാണ് കണക്കാക്കുന്നതെന്ന് വെച്ചോ. ഈ ഭാഗം നീളം, അപ്പോൾ ഇത് ഈ ഭാഗത്തെയും ഈ ഭാഗത്തെയും നീളം എടുക്കുക. അപ്പോൾ ഒരു പ്ലോട്ട് നമ്മൾ ബുക്കിൽ എഴുതുമ്പോൾ പ്ലോട്ട് വൺ പ്ലോട്ട് വൺ ആദ്യം നമ്മൾ മാർക്ക് ചെയ്യുക. പ്ലോട്ട് വണ്ണ് മാർക്ക് ചെയ്ത ശേഷം പ്ലോട്ട് വണ്ണിൻ്റെ പ്ലോട്ട് വണ്ണിൻ്റെ വൺ സൈഡ് നീളം, വൺ സൈഡ് ഒന്നാമത്തെ സൈഡ് നീളം എന്ന് പറയുന്നത് ഒരു പത്ത് മീറ്റർ ആയിരുന്നു. രണ്ടാ പത്ത് മീറ്ററായി വന്നു. രണ്ടാമത്തെ സൈഡ് നീളം എന്ന് പറയുന്നത് ഒരു എട്ട് മീറ്റർ വന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്ലോട്ട് വണ്ണിൻ്റെ ആവറേജ് നീളം എന്ന് പറയുന്നത് ആവറേജ് നീളം എന്ന് പറയുന്നത് പത്ത് പ്ലസ് എട്ട് ഭാഗം രണ്ട്. അപ്പോൾ പതിനെട്ട് പ്ലസ് രണ്ട് പതിനെട്ട് ഭാഗം രണ്ടെന്ന് പറയുമ്പോൾ ഒൻപത് മീറ്ററാണ് ആ വസ്തുവിൻ്റെ ശരി ആ ഒരു പ്ലോട്ടിൻ്റെ മാത്രം ആവറേജ് നീളം എന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് വീതി നോക്കാം. വീതി നമ്മൾ ഈ ഭാഗം വീതിയായിട്ട് കണക്കാക്കി. അപ്പോൾ വീതി എന്ന് പറയുമ്പം ആദ്യത്തെ പോർഷനിൽ പ്ലോട്ട് വണ്ണിൽ നമ്മൾ എഴുതി തന്നെ പോകണം കേട്ടോ. പ്ലോട്ട് വണ്ണെന്ന് എഴുതി തന്നെ പോകണം. അത് ലാസ്റ്റിൽ നമുക്കെല്ലാം കൂടെ ടോട്ടൽ ചെയ്തെടുക്കാൻ പറ്റും. പ്ലോട്ട് വണ്ണിൻ്റെ ആവറേജ് നീളം എന്ന് അല്ല സോറി ആദ്യം ടോ ഓരോ സൈഡിലെ നീളം കണ്ടുപിടിക്കുക. ഒരു ഭാഗം നാൽപ്പതും ഒരു ഭാഗം അൻപതാണെന്ന് വെച്ചാൽ അങ്ങനെയാണെങ്കിൽ ആവറേജ് വീതി എന്ന് പറയുന്നത് നാൽപ്പത് പ്ലസ് അൻപത് തൊണ്ണൂറായി. തൊണ്ണൂറ് ഭാഗം രണ്ട് സമം നാൽപ്പത്തി അഞ്ച് മീറ്റർ. അപ്പോൾ നമ്മൾ പ്ലോട്ട് വണ്ണിൻ്റെ Plot one is equal ടുവിൻ്റെ നീളം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് വെച്ചു ഒൻപത് മീറ്ററും വീതി എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് മീറ്ററുമാണ്. അത് നമ്മൾ മാറ്റി വയ്ക്കുന്നു. അടുത്ത ഇനി നമുക്ക് പ്ലോട്ട് എങ്ങനെ അളക്കാം? ഇങ്ങനെ വേണമെങ്കിലും അളക്കാം, ദാ ഈ രീതിയിൽ വേണമെങ്കിലും അളക്കാം. ഇവിടെ നമ്മൾ എന്താണ് കണക്കാക്കിയിരുന്നത്? വീതി, ഈ ഭാഗത്തിനെ നമ്മൾ വീതിയായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അപ്പോൾ ഈ ഭാഗം വീതി കണക്കാക്കുമ്പോൾ നമ്മൾ നേരത്തെ ഇതാ ഇതുവരെ കുറ്റി അടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു പോയിൻ്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ഭാഗത്ത് പോയിൻ്റ് മാർക്ക് ചെയ്ത് തന്നെ നമ്മൾ അളന്ന് പോകണം. അപ്പോൾ ഇത്രയും ഭാഗം പോയിൻ്റ് അളന്ന് വെച്ചു. അപ്പോൾ നമുക്ക് ഇത് ഇവിടുന്ന് ഇതുവരെയുള്ള നീളം അറിയാം, അൻപത് മീറ്ററാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് ഇതുവരെയുള്ള ഒരു കു കമ്പ് വെച്ച ശേഷം ഇവിടുന്ന് ഇതുവരെയുള്ള നീളം നമ്മളെടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഇവിടുന്ന് ഇതുവരെയുള്ള നീളം എടുത്തപ്പോൾ അൻപതിൻ്റെ കൂടെ ഒരു നൂറ്റി പത്തും കൂടെ വന്നെന്ന് വെച്ചു. അപ്പോൾ പ്ലസ് അൻപത്. അപ്പോൾ ഇവിടുത്തെ നീളം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അല്ല വീതി, സോറി വീതി കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ ഈ രണ്ട് സൈഡിലെയും നീളം അളക്കണം. എങ്ങനെ അളക്കാൻ പറ്റും? ഒറ്റ ടേപ്പിന് നമുക്ക് ഒറ്റ രീതിക്ക് പിടിച്ചു പോകാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു വളവിൻ്റെ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും ഒരു സൈഡ് നമ്മൾ പോയിൻ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്, നേരത്തെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്ത ശേഷം ഇവിടുത്തെ നീളം ആദ്യം എടുക്കുക. ഇവിടുത്തെ നാളെ നീളം വരുമ്പോൾ ഒരു നാൽപ്പത് ആണെന്ന് വെച്ചോ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമ്മളിവിടെ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്തിട്ട് ഇവിടുത്തെ നീളം എടുക്കുക. അപ്പോൾ എത്ര വരും? ഒരു ഇരുപത്തിയഞ്ച് മീറ്റർ ആണെന്ന് വയ്ക്കുക. അപ്പോൾ നാൽപ്പത് പ്ലസ് ഇരുപത്തി അഞ്ച് സമം അറുപത്തി അഞ്ചാണ് ഈ വസ്തുവിൻ്റെ ഒരു സൈഡിലെ നീളം എന്ന് പറയുന്നത്. മറു സൈഡിലെ നീളം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. അതല്ല സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കാൻ പറ്റുന്നില്ലാത്ത വസ്തുവാണെങ്കിൽ ദാ ഇപ്പുറത്ത് നമ്മളെങ്ങനെയാണോ ചെയ്തത് ആ രീതിയിൽ തന്നെ എടുക്കണം. ഇപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് എടുത്താൽ പോലും നമ്മൾ രണ്ട് പോയിൻറ്റ് മാർക്ക് ചെയ്ത് അല്ലെങ്കിൽ മൂന്ന് പോയിൻറ്റ് മാർക്ക് ചെയ്ത് തന്നെ അളന്ന് പോകണം. ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഡയറക്റ്റ് മാർക്ക് ചെയ്യേണ്ട, ഇവിടെ ഒരു പകുതിയിലെടുത്ത്, കാരണം നമുക്ക് കണ്ണിന് നേർക്ക് നോക്കുമ്പം കാണാൻ പറ്റുന്നതായിരിക്കണം ആ പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ പോയിൻ്റ് വെച്ച് നമ്മളിപ്പോൾ ഇവിടെ ഒരു ഒരു ഈ ടോട്ടൽ എടുത്തപ്പോൾ ഇവിടെ ഒരു പകുതിയിൽ മാർക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഒരു മുപ്പത്തി അഞ്ച് വന്നു, ഇവിടെ ഒരു ഇരുപത് വന്നു. അപ്പോൾ ടോട്ടൽ ആ സൈഡ് നീളം എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് പ്ലസ് ഇരുപത് സമം അൻപത്തി അഞ്ചെന്ന് വരും. ഓക്കെ, അപ്പോൾ ഈ ഒരു ടോട്ടൽ ഈ ഒരു പ്ലോട്ട് നമുക്ക് കിട്ടിയാൽ അതിനെ നമുക്ക് പ്ലോട്ട് നമ്പർ ടു എന്ന് കൊടുക്കാം. Plot number two plot number ടുവിൻ്റെ നീളം ഇനി നമുക്ക് ദാ ഇവിടെ ദാ ഇങ്ങനെ വളഞ്ഞാണ് ഈ വസ്തു കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ദാ ഈ പോയിന്റിൽ ഒരു മാർക്ക് കൊടുക്കാം, പോയിൻ്റ് ചെയ്യുക. ഇവിടെ ഒരു പോയിൻ്റ് ചെയ്ത് ഇതിൻ്റെ വീതി എടുക്കുക. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയിൻ്റ് ചെയ്ത് ഒരു വീതി എടുക്കുക. രണ്ടായിട്ട് എടുക്കുക. ഒറ്റ ടേപ്പിന് പിടിക്കാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ പോലും രണ്ടായിട്ടോ മൂന്നായിട്ടോ എടുക്കേണ്ടതാണ്. അപ്പോൾ എവിടെയാണോ വളവ് വരുന്നത് ആ ഭാഗം കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഒരു പത്ത് മീറ്ററാണ് വന്നത്, ഇവിടെ ഒരു നാൽപ്പത്തഞ്ച് മീറ്റർ വന്നു.
അല്ലെങ്കിൽ ഒരു എൺപത്തഞ്ച് മീറ്റർ വന്നെന്ന് വെച്ചോ, എൺപത്തഞ്ച് മീറ്റർ വന്നു. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ടോട്ടൽ വീതി എന്ന് പറയുന്നത് പത്ത് പ്ലസ് എൺപത്തഞ്ച് സമം തൊണ്ണൂറ്റി അഞ്ചാണ്. ഇവിടെ നൂറ്റി പ്ല പത്ത് പ്ലസ് അൻപത് സമം നൂറ്റി അറുപതാണ്. ഓക്കെ, അപ്പം പ്ലോട്ട് ടൂവിൽ നമ്മൾ കണ്ടുപിടിച്ചു. പ്ലോട്ട് ടു എന്ന് ഇവിടെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പിടിക്കുന്നതാണ്. ശരിക്കും ഒറ്റ പ്ലോട്ടാണിത്. ഇതിനെ നമ്മൾ മൂന്ന് പ്ലോട്ടാക്കി കട്ട് ചെയ്തെടുക്കുന്നതാണ്. ഓക്കെ, ഒരാളിൻ്റെ തന്നെ പ്ലോട്ടുകൾ വേറെ വേറെ ഭാഗങ്ങളിലുണ്ടാവാം, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒറ്റ പ്ലോട്ടിനെ തന്നെ നമ്മൾ ബുക്കിൽ മാർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം പ്ലോട്ട് വൺ പ്ലോട്ട് ടു എന്നെഴുതി പോകുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ പ്ലോട്ട് ടുവിൻ്റെ ടോട്ടൽ നീളവും വീതിയും നമുക്കിനി കണ്ടുപിടിക്കണം. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ കണ്ടുപിടിച്ച് നൂറ്റി അറുപതാണ് പ്ലോട്ട് ടുവിൻ്റെ വീതി വീതിയെങ്കിൽ മറു സൈഡിൽ വരുമ്പോൾ ഇവിടെ തൊണ്ണൂറ്റി അഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യണം? ആവറേജ് കണ്ടുപിടിക്കണം. ആവറേജ് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നൂറ്റി അറുപത് പ്ലസ് തൊണ്ണൂറ്റി അഞ്ച് ഭാഗം രണ്ട്, അതെത്രയാണോ കിട്ടുന്നത് അതാണ് അവിടുത്തെ ആവറേജ്, പ്ലോട്ട് ടുവിൻ്റെ ആവറേജ് വീതി എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായെങ്കിൽ അടുത്തത് നമ്മൾ പ്ലോട്ട് ടുവിൻ്റെ നീളം കണ്ടുപിടിക്കുകയാണ്. നാൽപ്പത് പ്ലസ് ഇരുപത്തഞ്ച് അറുപത്തി അഞ്ചാണ് ഒരു ഭാഗത്ത് നീളം എന്ന് കണ്ടുപിടിച്ചു. അടുത്തത് അൻപത്തി അഞ്ചാണെന്ന് കണ്ടുപിടിച്ചു. അവിടെയും നമ്മൾ ആവറേജ് കണ്ടുപിടിക്കണം. അറുപത്തി അഞ്ച് പ്ലസ് അൻപത്തി അഞ്ച് ഭാഗം രണ്ട് സമയം എത്ര കിട്ടുന്നോ അതാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ആ പ്ലോട്ട് ടുവിൻ്റെ നീളം കണക്കാക്കുക. അപ്പോൾ നീളം ഗുണം വീതി എഴുതുമ്പോൾ നമ്മൾ കണ്ടുപിടിച്ച ആവറേജ് നീളം ഗുണം ആവറേജ് വീതിയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ വസ്തു നമ്മൾ അളന്ന് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ രണ്ട് സ്റ്റെപ്പായിട്ട് പ്ലോട്ട് വണ്ണും പ്ലോട്ട് ടൂവും ആയിട്ടാണ് നമ്മൾ ഈ വസ്തു അളന്നിട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യണം? പ്ലോട്ട് പ്ലോട്ട് വണ്ണിന് ഇപ്പം ഞാൻ കറക്റ്റ് കണക്കായിട്ട് എഴുതുന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കാൽക്കുലേറ്ററും കൂടി വെച്ച് ചെയ്യേണ്ട കാര്യമാണിത്. അപ്പോൾ പ്ലോട്ട് അപ്പോൾ നമ്മളിനി ഈ വസ്തുവിൻ്റെ ടോട്ടലായിട്ടുള്ള നീളവും വീതിയും, ഈ വസ്തുവിന് ഇനി ഒരു ആവറേജ് നീളവും വീതിയും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ വസ്തുവിനെ ഒന്നോ രണ്ടോ മൂന്നോ പ്ലോട്ടുകളായി തിരിച്ച് അളന്നെടുത്തു കഴിഞ്ഞാൽ നമ്മൾ പ്ലോട്ട് ഓരോ പ്ലോട്ടിനും ആവറേജ് നീളവും ആവറേജ് വീതിയും കണ്ടുപിടിച്ചും വെക്കുക. അതിനുശേഷം ഓരോ പ്ലോട്ടിൻ്റെയും ആവറേജ് നീളം, ഇപ്പോൾ പ്ലോട്ട് വണ്ണിൻ്റെ ആവറേജ് നീളം ഒരു അൻപതാണെന്ന് എടുക്കുക. ഞാനിത് കറക്റ്റ് കണക്കായിട്ടല്ല പറയുന്നത്, ഞാൻ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുന്നതാണ്. അൻപതെന്ന് എടുക്കുക ആവറേജ് നീളം. ഇനി പ്ലോട്ട് വണ്ണിൻ്റെയാണ്. പ്ലോട്ട് ടൂവിൻ്റെതാകുമ്പം ഒരു നാൽപ്പത്തഞ്ച് മീറ്റർ. ഇനി ഒരു പ്ലോട്ട് ത്രീ ഉണ്ടെങ്കിൽ ആ ത്രീക്ക് ഒരു അറുപത് മീറ്റർ ആണെന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ ആ വസ്തുവിൻ്റെ ടോട്ടൽ ആവറേജ് വീതി എന്ന് പറയുമ്പോൾ അൻപത് പ്ലസ് നാൽപ്പത്തഞ്ച് പ്ലസ് അറുപത് ഭാഗം മൂന്ന്. നമ്മൾ മൂന്ന് എണ്ണമാണ് എടുത്തതെങ്കിൽ മൂന്ന് കൊണ്ടാണ് ഭാഗിക്കുക. ആവറേജ് എടുക്കുമ്പം എല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ രണ്ട് ഐറ്റമാണ് കൂട്ടുന്നതെങ്കിൽ ഇപ്പോൾ നാൽപ്പ അൻപത് പ്ലസ് നാൽപ്പത്തഞ്ച് ആണെങ്കിൽ അൻപത് പ്ലസ് നാൽപ്പത്തഞ്ച് ഭാഗം രണ്ടെന്നെടുക്കുക. അതേസമയം നമ്മൾ മൂന്ന് വസ്തുക്കളുടെ ആവറേജ് വീതിയാണ് എടുക്കുന്നതെങ്കിൽ ആ മൂന്നിൻ്റെയും ആവറേജ് വീതികൾ തമ്മിൽ കൂട്ടിയ ശേഷം മൂന്ന് കൊണ്ട് ഭാഗിക്കുക. ഇനി അത് നാലോ അഞ്ചോ ഒക്കെ ആണെങ്കിൽ ആ എണ്ണം അനുസരിച്ച് ഭാഗിക്കുന്ന സംഖ്യ ആ എത്ര സംഖ്യ നമ്മൾ എടുക്കുന്നോ അതിനനുസരിച്ച് ആ ആ സംഖ്യയായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ അത് ഇങ്ങനെ നമ്മൾ വീതി കണ്ടുപിടിച്ചു. അതുപോലെ തന്നെ നമ്മൾ ആ ടോട്ടൽ ആ പ്ലോട്ടിൻ്റെ ടോട്ടൽ പ്ലോട്ടിൻ്റെ ആവറേജ് നീളവും കണ്ടുപിടിക്കുക. ആവറേജ് നീളവും ഇതേപോലെ ഇപ്പോൾ മൂന്ന് മൂന്നളവുണ്ടാവാം. ഒന്നാം നമ്പർ പ്ലോട്ടിൻ്റെ ഒരു നൂറ്റി പത്ത് മീറ്റർ, രണ്ടാം നമ്പർ പ്ലോട്ടിൻ്റെത് ഒരു നൂറ്റി ഇരുപത് മീറ്റർ, അല്ലെങ്കിൽ മൂന്നാം നമ്പറിൻ്റെത് ഒരു എഴുപത് മീറ്റർ. അപ്പോൾ ഈ മൂന്നും കൂടി കൂട്ടിയ ശേഷം നമ്മൾ മൂന്ന് കൊണ്ട് ഭാഗിക്കുക, മൂന്ന് പ്ലോട്ടാണെങ്കിൽ. ഇനി അഥവാ രണ്ട് പ്ലോട്ടാണെങ്കിൽ രണ്ട് കൊണ്ട് ഭാഗിക്കുക. ഇതെല്ലാം നമ്മൾ എടുക്കേണ്ടത് എന്താണ്? ആവറേജ് കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്ന നീളവും വീതിയാണ്. അതിൽ വീണ്ടും നമ്മൾ ആവറേജ് കണ്ടുപിടിക്കണം, എങ്കിലേ ആ വസ്തുവിൻ്റെ കറക്റ്റ് നീളവും വീതിയും നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ കിട്ടുന്ന ആവറേജ് നീളം ഗുണം വീതിയാണ് നമ്മുടെ ആ വസ്തുവിൻ്റെ ശരിക്കുള്ള നീളവും ശരിക്കുള്ള വീതിയും. അവ തമ്മിൽ ഗുണിക്കുമ്പോൾ കിട്ടുന്ന എത്ര എം സ്ക്വയർ ആണോ കിട്ടുന്നത് ആ എം സ്ക്വയർ ആണ് നമ്മൾ ആ വസ്തുവിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കിത് ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് ഒരു നിങ്ങളുടെ ഒരു മനസ്സിൽ തോന്നുന്ന ഒരു വസ്തു എടുക്കുക. ആ വസ്തു എടുത്ത ശേഷം നിങ്ങളിതിങ്ങനെ പ്ലോട്ടുകളായി തിരിച്ച് അളന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കി തരുന്നു. പാർട്ട് ടൂവിൽ ഞാനിപ്പോൾ ഇത്രയേ ഉൾപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊരു വസ്തു അളക്കാൻ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ അളന്ന് ഇതെല്ലാം കണ്ടുപിടിച്ച ശേഷം നിങ്ങൾ ചെയ്തത് ശരിയാണോ എന്ന് നോക്കാൻ നിങ്ങളുടെ നീളം ആവറേജ് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടോ? മൊത്തത്തിൽ ലാസ്റ്റ് കണ്ടുപിടിച്ച നീളവും വീതിയുണ്ട്. അതായത് ടോട്ടൽ പ്ലോട്ടിൻ്റെ നീളം വീതി തമ്മിൽ ഗുണിക്കുക. ഗുണിച്ച ശേഷം നമ്മൾ നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് കൊണ്ട് ഭാഗിക്കുക. ആ ഭാഗിക്കുന്ന സമയത്ത് കിട്ടുന്നത് ഇപ്പോൾ എത്ര സെൻറ്റാണോ കിട്ടുന്നത് ആ സെൻറ്റ് നമ്മുടെ കരന്തീർന്ന രസീതിലുള്ള സെൻറ്റുമായിട്ട് ഒത്തുപോകുന്നുണ്ട്. ചിലപ്പോൾ ചെറിയ പോയിൻറ്റിൻ്റെയൊക്കെ വ്യത്യാസം ഉണ്ടാവാം, ഒരുപാട് വ്യത്യാസം വരരുത്. ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ ഒരു സെൻറ്റൊക്കെ കുറവോ അല്ലെങ്കിൽ ഒരു സെൻറ്റ് കൂടുതലോ ഉണ്ടാവാം. അതുപോലെ തന്നെ നമ്മൾ എസ് ടി മേഖല അളക്കുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് കൂടുതലുണ്ടാവാം എന്ന് വിചാരിച്ച് അളക്കുന്നത് ശരിയാണ് എന്ന് വിശ്വസിക്കരുത്. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു ചെറിയ പ്ലോട്ട് ഇതുപോലെ അളന്ന് പഠിച്ച ശേഷം മാത്രമേ നമ്മൾ അളവിൽ കൂടുതലുള്ള വസ്തുക്കൾ അളന്ന് നോക്കാനായിട്ട് പോവാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ശരിയെന്ന് നമ്മളങ്ങ് വിചാരിച്ചു പോകും. കാരണം എസ് ടി പ്ലോട്ടുകൾ എന്ന് പറയുമ്പം അവർ തരുന്ന കരന്തി കൈവശാവകാശ രേഖയിലുള്ള അളവിനേക്കാൾ കൂടുതലായിരിക്കും പലപ്പോഴും വസ്തുക്കളുണ്ടാവുക. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇത് ചെയ്തത് ശരിയാണോ എന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആദ്യം സാധാരണ ഒരു വസ്തു അളന്ന് നോക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം നിങ്ങൾ ഒരു നിരപ്പായ വസ്തു അളക്കുന്നത് പഠിച്ച് അത് ചെയ്ത് നോക്കുക. രണ്ടാമത് നിങ്ങൾ ഇതുപോലെയുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വസ്തുക്കൾ അളന്ന് പഠിക്കാൻ നോക്കുക. ഓക്കെ, ഇനി അടുത്ത വ്യത്യസ്തമായ വസ്തുക്കളും അതിൽ അത് അളക്കുന്നത് എങ്ങനെയെന്നുള്ളത്.
ഇനി അടുത്ത് വരുന്ന വ്യത്യസ്തമായ വസ്തുക്കൾ, ഇപ്പോൾ ഈ രണ്ട് രീതിയിലും അല്ലാതെ ഇനിയും വസ്തുക്കൾ ഉണ്ടാവാം. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഇന്ത്യയിലെ ഭൂപടം പോലെയൊക്കെ കിടക്കുന്ന വസ്തുക്കളും ഉണ്ടാവാം. അപ്പോൾ അതിന് താഴെ ഭാഗത്ത് വീതിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് അളക്കുന്നതെന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, അതാണ് ഏറ്റവും പ്രധാനം. നിങ്ങളുടെ ഈ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് നിങ്ങൾക്ക് മനസ്സിലായോ എന്നുള്ളത്. അടുത്തത് ഇതിലെന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെക്കാളും ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിവുള്ളവരായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി ആവശ്യമായ എന്തൊക്കെയാണെന്നുള്ളത് അപ്പോൾ ഓരോ ഐറ്റമായിട്ട് ഞാൻ പരിശോധിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഓരോ ദിവസങ്ങളിലായിട്ട് അത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്ലോട്ടിൻ്റെ വസ്തു അളവിൻ്റെ പ്ലോട്ടിൻ്റെ കാര്യം നാളെയും കൂടി കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് അനുബന്ധം ഒന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, സെപ്പറേറ്റ് ആയിട്ടും ഇട്ടിട്ടുണ്ട്, ഒന്നിച്ചും ഇട്ടിട്ടുണ്ട്. ഇനി എക്സാമ്പിൾ സഹിതം ഒന്ന് എഴുതി കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് ക്ലിയറായിട്ട്, അതെന്ന് പറയുമ്പോൾ കുറച്ച് ലെങ്ത് വീഡിയോ ആയിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ അറിയിക്കുക. അങ്ങനെ തന്നെ വേണം. അതായത് ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറോളം ആ വീഡിയോ പോവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഒന്നോ രണ്ടോ പാർട്ടായിട്ട് ഇടണോ, അത് ഒന്നിച്ചിട്ടാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുമോ എന്നുള്ളത് നിങ്ങൾ അറിയിക്കുക. ഉറപ്പായിട്ടും അത് ചെയ്തു തരും. അതുപോലെ തോട്, ഫാം ബോണ്ട്, പിന്നെ റബ്ബർ ബോർഡിൻ്റെ വർക്കുകൾ, മറ്റെന്തെങ്കിലും കയർ ഭൂവസ്ത്രം ഇടുന്നത്, അങ്ങനെ വിവിധ തരത്തിലുള്ള വർക്കുകൾ ഇനിയും ഉണ്ട് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഓരോ ഐറ്റമായിട്ട് ഓരോ വീഡിയോസായിട്ട് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നവർ മുന്നേയുള്ള വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോയും കൂടെ കാണുക. കണ്ട ശേഷം മനസ്സിലാവാത്ത പോർഷൻസ് അറിയിക്കുക. ഓക്കെ, അപ്പം നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.